സമൂഹ മാധ്യമങ്ങളിൽ എന്നും തരംഗമായി മാറുന്ന വ്ലോഗുമായി ദിയ കൃഷ്ണയും കുടുംബവും വീണ്ടും ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. കൃഷ്ണകുമാർ കുടുംബത്തിലെ യുവതലമുറക്കാരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ദിയയുടെ ഏറ്റവും പുതിയ വ്ലോഗാണ് ഇപ്പോൾ സൈബർ ലോകത്ത് ചർച്ചാ വിഷയം. അമ്മയായ ശേഷം മകൻ ഓമിയുടെ ഓരോ വിശേഷങ്ങളും ദിയ തന്റെ വ്ലോഗുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. Baby ഷവറിന് ശേഷം 3 മാസങ്ങൾക്കിപ്പുറം മറ്റൊരു വലിയ ആഘോഷത്തിന് ഒരുങ്ങുകയാണ് ദിയയുടെ കുടുംബം ഇപ്പോൾ. ദിയയുടെ മകൻ ഓമിയുടെ നൂലുകെട്ട് ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. കുഞ്ഞ് പിറന്നയുടൻ തന്നെ നിയോം Ashwin Krishna എന്ന് പേരിട്ടതായി കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. ഈ നൂലുകെട്ട് ചടങ്ങിന്റെ പ്രധാന ആകർഷണം കുഞ്ഞിനെ സ്വർണം കൊണ്ട് പൊതിയുമെന്നതാണ്. ഇതിനായി ദിയയുടെയും ഭർത്താവ് അശ്വിന്റെയും കുടുംബാംഗങ്ങൾ ചേർന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ് ഓമിക്കായി വാങ്ങിയിരിക്കുന്നത്. ഓമിക്ക് ലഭിച്ച ആദ്യത്തെ സ്വർണ്ണ സമ്മാനം കൃഷ്ണകുമാറിന്റെ ഡ്രൈവറായ മനോജും ഭാര്യയും നൽകിയ സ്വർണ്ണമോതിരമായിരുന്നു. കഴിഞ്ഞ വ്ലോഗിൽ ഈ കുഞ്ഞു സമ്മാനം ദിയ ആരാധകരെ കാണിക്കുകയും ചെയ്തിരുന്നു. Sindhu Krishna പ്രത്യേകമായി ആവശ്യപ്പെട്ട് പണിയിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ ഓമിക്കായി ഒരുങ്ങുകയും ചെയ്തു. അശ്വിന്റെ അമ്മ Meenamma യും തന്റെ മകന്റെ വീട്ടുകാരുടെ വകയായി കുഞ്ഞിനുള്ള ആഭരണങ്ങൾ വാങ്ങി. ഈ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനായി ഇഷാനി, ഹൻസിക, ഓസി, സിന്ധു, അഹാന തുടങ്ങിയവരുടെ എല്ലാം സമ്പാദ്യത്തിൽ നിന്നാണ് തുക എടുത്തതെന്നും ദിയ തന്റെ വ്ലോഗിൽ വെളിപ്പെടുത്തുകയുണ്ടായി.